ബി ജെ പി ന്യൂനപക്ഷ മോർച്ച മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഇരിട്ടി മാരാർജി ഭവനിൽ നടന്നു. ബി ജെ പി ജില്ലാ പ്രസിഡണ്ട് എൻ. ഹരിദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു രാജ്യമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള അക്ഷീണ പരിശ്രമം നടത്തുന്ന ഒരു ഭരണകൂടം നമ്മുടെ മുന്നിലുണ്ട്. അവിടെ എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള ഒരു ഭരണകൂടം. നമ്മളെല്ലാവരും പറയുന്നുണ്ട് സബ്കാ സാത്ത് സബ്കാ വികാസ്. നമ്മുടെ ലക്ഷ്യം അതാണ്, എല്ലാവരുടെ കൂടെയാണ്, എല്ലാവരുടെയും ഉന്നമനമാണ് നമ്മുടെ പ്രശ്നം. എല്ലാവരും നല്ല രീതിയിൽ ജീവിക്കണം, എല്ലാ സൗകര്യത്തോടു കൂടി ജീവിക്കണം, എല്ലാവരെയും ഒരുമയോട് കൂടി ജീവിക്കണം, എല്ലാവരെയും ചേർത്ത് പിടിച്ച് ജീവിക്കണം. അവിടെ മതത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. ഏതെങ്കിലും ഞാൻ ഹിന്ദുവാണ് അതുകൊണ്ട് ഹിന്ദു മതത്തിന് പ്രാധാന്യം കൊടുക്കണം എന്നൊന്നുമില്ല. എല്ലാ മതങ്ങളെയും ചേർത്ത് പിടിക്കണം. പക്ഷെ മത തീവ്രവാദികളെ ചേർത്ത് പിടിക്കാൻ ഈ സംഘടനയിൽ ഒരു വ്യക്തി പോലും തയ്യാറാവില്ല. മതത്തെ ചേർത്ത് പിടിക്കാൻ തയ്യാറാണ്, പക്ഷെ മത തീവ്രവാദികളെ ചേർത്ത് പിടിക്കാൻ നമ്മൾ ആരും തയ്യാറാവില്ല. അതുകൊണ്ട് മതമല്ല പ്രശ്നം, നമ്മുടെ സംശയം മനുഷ്യരാണ്. മനുഷ്യ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ കമ്മ്യൂണിറ്റിയിലും നമുക്ക് അംഗബലം കൂട്ടേണ്ടതുണ്ട്. ഇപ്പൊ ന്യൂനപക്ഷ മോർച്ച ചിന്തിക്കുന്നത് ന്യൂനപക്ഷ സമുദായങ്ങൾ നിർബന്ധമായും മുസ്ലിം സമുദായമായിട്ട്, മുസ്ലിം സമുദായം നല്ലവരായ നിരവധി ആളുകളുണ്ട്, നല്ല നല്ല ദേശീയ ബോധമുള്ളവരുണ്ട്, എല്ലാവരും തീവ്രവാദികളൊന്നല്ല. എന്നാൽ അതിൽ ന്യൂനപക്ഷം ഒരു വിഭാഗം അതിനെ തെറ്റിദ്ധരിപ്പിക്കാനും ആ സ ആ മതത്തെ മൊത്തം ഹൈജാക്ക് ചെയ്യുന്ന ഒരു വിഭാഗം നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുകയാണ്. അവരാണ് ഇതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന രീതിയിലേക്ക് വരുന്നത്. അവരെ ഭയപ്പെട്ടുകൊണ്ട് ആ സമുദായത്തിലെ പല ആളുകളും വായടക്കി വെച്ചിട്ടുണ്ട്, മിണ്ടുന്നില്ല, അവരൊന്നും പറയുന്നില്ല. സമുദായത്തിലെ വേണ്ടാത്ത രീതിയിൽ കൊണ്ടുപോകുമ്പോൾ, സമുദായത്തിൽ തീവ്രവാദ പ്രസ്ഥാനത്തിലേക്ക് അടുപ്പിച്ച് കൊണ്ടുപോകുമ്പോൾ, ഈ നാടിനെ അസ്വസ്ഥത സൃഷ്ടിക്കുന്ന സമുദായത്തിലെ അംഗങ്ങളുണ്ടാകുമ്പോൾ അവർക്കെതിരെ വിരൽ ചൂണ്ടാൻ മടിക്കുന്ന, ഭയപ്പെടുന്ന ആളുകളായിട്ട് മുസ്ലിം സമുദായത്തിലെ ആളുകൾ മാറുന്നു. അവരെല്ലാവരും ഞങ്ങളൊന്നും പറയുന്നില്ല, ഞാൻ എല്ലാ എത്രയോ നല്ലവരായ ആളുകൾ, എത്രയോ ദേശീയ കാഴ്ചപ്പാടുള്ള ആളുകൾ, ഈ നാട്ടിനോട് കൂറുള്ളവർ, ജനസേവനം നടത്തുന്നവർ എത്രയോ ആളുകളുണ്ട്. പക്ഷെ അവർ പോലും ഭയപ്പെടുന്നു ഈ തീവ്രവാദ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ. അവരെ വിരൽ ചൂണ്ടി പറയാൻ മടിക്കുന്നവരായിട്ട് അവർ മാറുന്നു. അതുകൊണ്ട് തന്നെയാണ് അതിൽ അസ്വസ്ഥത പടരുന്നത്. അതുകൊണ്ട് അത്തരം ആളുകൾ ആരായാലും അവരെ ചേർത്ത് പിടിക്കാൻ നമ്മൾ തയ്യാറല്ല. അവരെ കൂടെ നിന്ന് ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കണം. സാഹോദര്യവും സ്നേഹവും ഐക്യവും നമുക്ക് ഊട്ടിയുറപ്പിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കണം. അങ്ങനെയുള്ള ഒരു സമൂഹത്തെ നമുക്ക് സൃഷ്ടിച്ചെടുക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയിൽ അവരെ അംഗസംഖ്യ വർദ്ധിപ്പിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. നമ്മുടെ ഓരോ പ്രദേശവും നമ്മൾ നമ്മുടെ ദേശീയ ബോധം ഉണ്ടാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ ആ പ്രദേശത്തിന്റെ വികസന പ്രവർത്തനത്തെ പറ്റി ചർച്ച ചെയ്യണം. ഓരോ പ്രവൃത്തി വ്യക്തിയുടെയും ജീവിതത്തെ പറ്റി ചർച്ച ചെയ്യണം, അവരുടെ പ്രയാസത്തെ പറ്റി ചർച്ച ചെയ്യണം. അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തായിരിക്കണം നമ്മൾ സംസാരിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും കൂട്ടായ്മയോടുകൂടി നിൽക്കേണ്ടതും. അതുകൊണ്ട് അത്തരം ഒരു പ്രവർത്തനത്തിന് വേണ്ടി ബി ജെ പിയിൽ അംഗമാക്കാൻ നമുക്ക് എല്ലാവരെയും ഉൾക്കൊള്ളാൻ സാധിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കണം. നമ്മൾ ഓരോ ആളുകളും, പുതിയ ആ മെമ്പർഷിപ്പ് എടുക്കുന്ന ആളുകളായിക്കോട്ടെ, അവരുമായി ബന്ധപ്പെട്ട നിരവധി ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ടാവാം, കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ടാവാം, അയൽക്കാരുണ്ടാവാം, ഫ്രണ്ട് സർക്കിളുണ്ടാവാം ഉണ്ടാവാം. അവിടെയൊക്കെ നമ്മുടെ പാർട്ടിയിലേക്ക് എന്നാൽ കഴിയുന്ന സംഭാവന എന്ന് പറയുന്നത് ഈ പാർട്ടിയിലെ എണ്ണം കൂട്ടുക എന്നതാണ്.
ആളുകളുടെ എണ്ണം കൂട്ടിക്കൊണ്ടുവരിക. ഈ നിലവിലുള്ള പ്രവർത്തകന്മാരായിക്കോട്ടെ, നമ്മുടെ ഓരോ വീട് വീടാന്തരം കയറി നമ്മുടെ സമൂഹവുമായി സ- ചർച്ച ചെയ്ത്, ഓരോ വ്യക്തിയുമായി ചർച്ച ചെയ്ത്, ഓരോ കുടുംബത്തിൽ കയറി ചെന്ന് അവരെ പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ സാധിക്കണം നമുക്ക്.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തുള്ള പ്രമുഖർ വേദിയിൽ വെച്ച് ബിജെപിയിൽ അംഗത്വമെടുത്തു.
നമുക്ക് വഴി തിരിക്കുക, നമ്മളെത്രയോ ദൂരത്ത് പെരുമ്പാവൂർ പോകും. വിനോദ് ജോണിനടുത്താണ് ഈ ഞാൻ പോയത്.
അടുത്ത പ്രാവശ്യം എടുക്കാം ആൾക്കാർ.
ഗുജറാത്ത് കഴിഞ്ഞാൽ കേരളമാണ്. ഇന്ത്യയിൽ തന്നെ രണ്ട് സംസ്ഥാനമാണ് എൺപത്തിമൂന്ന് ശതമാനം ഡിജിറ്റലൈസേഷൻ ചെയ്യുന്നത്. ഇത്തവണ നമ്മൾ നൂറ് ശതമാനം. ഒരു വിരൽ തൊട്ട് വെച്ചാൽ അത് അവിടെ ഉണ്ടാവും. അല്ലെ? എന്താണെന്നറിയോ? കിട്ടോ? കണ്ടോ?
ആയില്ല, ആയില്ല.
ഇപ്പൊ എടുത്തവര്, അല്ല, എടുത്തവര് മുന്നിൽ വാ.
വരാം, വരാം, വരാം.
എടുത്തോ? എടുത്തില്ല.
ഓക്കെ, എടുക്കുകയാണ്.
കൊടുത്തില്ലേ? എടുത്തോ?
ന്യൂനപക്ഷ മോർച്ച ജില്ലാ പ്രസിഡന്റ് അരുൺ തോമസ് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ഇരിട്ടി മണ്ഡലം പ്രസിഡന്റ് സത്യൻ കൊമ്മേരി, ന്യൂനപക്ഷ മോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറി ജോസ് ഏവൺ, മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംസ്ഥാന കൺവീനർ വിനോദ് ജോൺ, ജില്ലാ കൺവീനർ ലൂയിസ് ജസ്റ്റിൻ, സന്തോഷ് പ്ലക്കാട്ട്, ജോയ് മുത്തനാട്ട്, ജോർജ് മാത്യു തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു.